ഹലോ, ANVI's WORLD-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് വൈക്കത്തൊരു വീട്ടിലായിരുന്നു വർക്കുണ്ടായിരുന്നത്. വലിയ വർക്കൊന്നുമല്ല, ചെറിയൊരു വർക്ക്. അവിടുത്തെ അമ്മയും മോളെയും ഒരു ഫംഗ്ഷന് പോകാനായിട്ട് റെഡിയാക്കി കൊടുക്കണം. സിമ്പിളായിട്ട് ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് മുഖത്ത് ലൈറ്റായിട്ടൊരു മേക്കപ്പ് അത്രയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി കേളി ഹെയർ ഒന്നും വേണ്ട, പക്ഷേ സ്ട്രെയിറ്റായിട്ട് കിടക്കാൻ പാടില്ല. അതായിരുന്നു ഹെയറിൻ്റെ ഒരു ഡിമാൻഡ് അവർ വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ലൈറ്റായിട്ട് നമ്മളൊന്ന് കേളി ചെയ്ത് കൊടുക്കുകയാണ്. ഈ മോളുടെ കല്യാണമാണ് അടുത്ത ഞായറാഴ്ച. അപ്പോൾ അതിൻ്റെയും കുറച്ച് വർക്കൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇന്ന് വേറൊരു ഫംഗ്ഷന് പോകാനായിട്ടാണ് ഇവർ ഒരുങ്ങുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. അതുകൊണ്ട് ഏകദേശമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. ഇപ്പോൾ ഏകദേശം നമ്മൾ സെറ്റായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഏതായാലും അടുത്ത ആഴ്ച കല്യാണം വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വിശാലമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അടുത്ത ആഴ്ചത്തെ കല്യാണത്തിന് നമുക്കും പങ്കെടുക്കേണ്ടതാണ്. സാധാരണ നമ്മൾ വീടുകളിൽ പോയി കഴിവതും വർക്ക് ചെയ്തു കൊടുക്കാറില്ല. അതുപോലെ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ ചെന്ന് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു വർക്കാണ്. കാരണം ഒരു കസ്റ്റമറായിട്ടാണ് ഇവർ വന്നതെങ്കിലും ഇപ്പോൾ ഒരു അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ നമ്മളോട് സ്നേഹമുള്ള ആൾക്കാരാണ്. ആ ഒരു അടുപ്പം വെച്ചിട്ടാണ് വീട്ടിൽ വന്ന് റെഡിയാക്കി കൊടുക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ഈ മോളുടെ ഹെയർ നല്ല സ്ട്രെയിറ്റ് ഹെയറാണ്. അപ്പോൾ സ്ട്രെയിറ്റ് ഹെയറായിട്ട് കിടക്കരുത്, എന്നാൽ കേളി ചെയ്തായിട്ട് തോന്നുകയും ചെയ്യരുത്. അങ്ങനെ ഒരു രീതി സെറ്റ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം അങ്ങനെ ഒരു സ്റ്റൈൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ മോളുടെ അമ്മ. ചേച്ചിയാണ് നമ്മളുമായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. കാരണം മോള് വിദേശത്താണ്, മോളിപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ചേച്ചിയാണ് മോള് വരുന്നതിന് മുമ്പ് നമ്മളെ എല്ലാം റെഡിയാക്കി വർക്കൊക്കെ സെറ്റാക്കിയത്.
ഒരു ഏളുമല്ല ഇവിടെ ഇരുന്നോ? സ്ട്രൈറ്റ് ആയിട്ടൊന്നും ഇങ്ങനെ ഇങ്ങനെ.
നമ്മൾ ഈ ഒരുക്കുന്ന ആൾ നല്ലൊരു സുന്ദരി കുട്ടിയാണ്. പക്ഷേ ആൾക്ക് ക്യാമറയുടെ മുന്നിൽ വരാനൊരു ചമ്മലാണ്. അതുകൊണ്ടാണ് പുറകിൽ നിന്നുള്ള വീഡിയോസ് മാത്രം എടുക്കുന്നത്. മുടിയുടെ അറ്റത്തേക്ക് മാത്രം ലൈറ്റായിട്ട് കേളി ചെയ്തിട്ട് ഒരു സൈഡ് മാത്രം നമ്മൾ സ്ലൈഡ് വെച്ച് സെറ്റാക്കി കൊടുത്ത് മറ്റേ സൈഡ് അഴിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഫൈനൽ ലുക്കായിട്ടുണ്ട്.
മതിയല്ലോ. ഇങ്ങനെ ഇങ്ങനെ ആക്കണോ? മതിയല്ലോ.
അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് അവരും ഫംഗ്ഷന് പോകാൻ ഇറങ്ങുകയാണ്. ഇതാണ് മോളുടെ കോസ്റ്റ്യൂമ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.